Praise Lord. അറിയാലോ, രതീഷാണ് പ്രൈസർ ഫാമിലിയിൽ നിന്ന് പ്രഭാതമന്നെ എന്ന പ്രതിദിന വചന സന്ദേശത്തിലേക്ക് ക്രിസ്തുയേശുവിൽ നിങ്ങൾക്കേവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. കഴിഞ്ഞ രാത്രിയിലും പ്രാർത്ഥനയോടെ നമ്മളിപ്പോൾ ഒരുമിച്ചായിരിക്കുന്ന ഈ നല്ല സമയം നിങ്ങളോട് പറയുവാൻ ചിലത് കർത്താവ് എന്നോട് പറയേണ്ടതിന് വേണ്ടി പ്രാർത്ഥിച്ചായിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങളോട് പറയുവാൻ പറഞ്ഞത് അതേ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ നിങ്ങൾക്ക് കൈമാറട്ടെ. ചിലത് വിട്ടുകളഞ്ഞിട്ട് ചിലർ, അതായത് ആര് പറഞ്ഞിട്ടും വിടാതെ കൊണ്ടു നടന്ന ചിലത്, ഇനി അവർ ആഗ്രഹിച്ചിട്ടും വിടാൻ പറ്റാത്ത ചിലത് വിട്ടുകളഞ്ഞിട്ട് നിങ്ങളുടെ വീട്ടിനകത്ത് നിന്ന് ചിലർ, ആ ചിലരിൽ നിങ്ങളുമുണ്ടാകാം, യേശുവിനെ അനുഗമിക്കുവാൻ പോവുക. ഒരിക്കൽ കൂടി വിട്ടുകളഞ്ഞിട്ട് വിടേണ്ടത് വിടാതെ കൊണ്ട് നടക്കുന്നത്, വിടാൻ ആഗ്രഹിച്ചിട്ട് പറ്റാത്തത് വിട്ടുകളഞ്ഞിട്ട് അതില്ലാതെ യേശുവിനെ അനുഗമിക്കുവാൻ പോവുക. എന്തിനെന്നോ രണ്ട് വാക്യങ്ങൾ വായിച്ച് ചിന്തയിലേക്ക് പ്രവേശിക്കുവാൻ കർത്താവിൽ ശരണപ്പെടുന്നു. ലൂക്കോസിന്റെ സുവിശേഷം 5-ാം അധ്യായം 11-ാമത്തെ വാക്യവും മർക്കോസിന്റെ സുവിശേഷം 5-ാം അധ്യായം 18-ാമത്തെ വാക്യവും. ആദ്യം ലൂക്കോസിന്റെ സുവിശേഷം 5-ാം അധ്യായം 11-ാമത്തെ വാക്യം. പിന്നെ അവർ പടകുകളെ കരയ്ക്കടുപ്പിച്ചിട്ട് സകലവും വിട്ട് അവനെ അനുഗമിച്ചു. ഒപ്പം മർക്കോസിന്റെ സുവിശേഷം 5-ാം അധ്യായം 18-ാമത്തെ വാക്യം. അവൻ പടക് ഏറുമ്പോൾ ഭൂതഗ്രസ്തനായിരുന്നവൻ താനും കൂടെ പോരട്ടെ എന്ന് അവനോട് അപേക്ഷിച്ചു. ലൂക്കോസിന്റെ സുവിശേഷം 5-ാം അധ്യായം. കർത്താവായ യേശുക്രിസ്തുവിന്റെ പിന്നാലെ യാത്ര തുടങ്ങുന്ന പത്രോസ് തൻ്റെ ജീവിതത്തിൽ ഒരു രാത്രി മുഴുവൻ തൻ്റെ അധ്വാനത്തിൻ്റെ ഫലത്തെ തടഞ്ഞു വെച്ച് തന്നെ പരാജിതനാക്കി പരാജയത്തിൽ തള്ളിയിട്ട പത്രോസ് തൻ്റെ പരാജയത്തെ കുടഞ്ഞു കളഞ്ഞ് യേശുവിൻ്റെ പിന്നാലെ യാത്ര തുടങ്ങി. 6-ാമത്തെ വാക്യം വായിക്കുമ്പോൾ, ലൂക്കോസിന്റെ സുവിശേഷം 5:6 വായിക്കുമ്പോൾ, യേശു പരാജയത്തെ ജയമാക്കി തീർത്തു. അന്നു മുതൽ പരാജിതനെന്ന അല്ലെങ്കിൽ പരാജിതനായി ഒരു രാത്രി ചിലവഴിച്ച പത്രോസ് യേശുവിനൊപ്പം ജയാളിയായി യാത്ര തുടങ്ങി. യേശു ആ പത്രോസിനോട് പറഞ്ഞു, മർക്കോസിന്റെ സുവിശേഷം 1:17, പത്രോസേ, നീ ഇനി മത്സ്യത്തെ പിടിക്കുന്നവനല്ല, മനുഷ്യനെ പിടിക്കുന്നവൻ ആയിത്തീരും. ചില പരാജയങ്ങളെ കുടഞ്ഞു കളഞ്ഞ് സഹോദര, ആ പരാജയങ്ങളെ വിട്ടുകളഞ്ഞ് ജയത്തോടെ നീ യേശുവിന്റെ പിന്നാലെ യാത്ര തിരിക്കുവാൻ പോകുക. യെസ്, യേശുവിൻ നാമത്തിൽ ഇനി ആ പരാജയമില്ല. ആ തൊഴിലിടത്തിൽ ഇനി ആ പരാജയമില്ല. ഇനിയും വരുമാനമില്ലാത്തവനായി ഇനിയും കൈനീട്ടി കടം വാങ്ങി, നോ നോ നോ.
നീ യേശുവിന്റെ പിന്നാലെ, ജയാളിയായി യേശുവിന്റെ പിന്നാലെ. നോ, നീ പരാജിതനാണ്. ആ പരാജിതനായ നിന്നെയല്ല ജയാളിയാക്കി. ആ പരാജയത്തെ നീ ജയിക്കും. നീ യേശുവിനെ പിന്തുടരും. നീ ഇനി യേശുവിനുള്ളവനാ. സഹോദരി, നീ കർത്താവിന് പ്രയോജനപ്പെടുവാൻ പോകുക. ആമേൻ. പ്രൊമോട്ട് ചെയ്യപ്പെടുക മത്സ്യത്തിൽ നിന്നും മനുഷ്യനിലേക്ക്, മത്സ്യത്തെ പിടിക്കുന്നവനിൽ നിന്നും മനുഷ്യനിൽ പിടിക്കുന്നവനിലേക്ക്. ഞാൻ ഇങ്ങനെ പറയുവാൻ ആഗ്രഹിക്കുന്നു, പ്രൊമോട്ട് ചെയ്യപ്പെടുന്ന ഒരവസ്ഥ. ഓ സ്തോത്രം. യേശുവിനോടൊപ്പം നടന്ന് ചിലർ പ്രൊമോട്ട് ചെയ്യപ്പെടുവാൻ പോകുക. നിങ്ങളുടെ ആത്മീയ ജീവിതത്തിൽ, മീൻസ് നിങ്ങളുടെ ശുശ്രൂഷ ജീവിതത്തിൽ ഒരു പ്രൊമോട്ട് ചെയ്യപ്പെടുന്ന അവസ്ഥ കർത്താവ് ദിവസങ്ങളിൽ ഒരുക്കിയ ലെവൽ മാറിയ. ഓ റാഥാല മാ ഷേഖനെ, ആ പൊടിമീനിനെ പിടിച്ചു നടക്കുന്ന അവസ്ഥയിൽ നിന്ന് മാറി മനുഷ്യരെ പിടിക്കുന്ന, ഓ ആത്മാക്കളെ നേടുന്ന തലത്തിലേക്ക് സഹോദരി നിന്റെ ലെവല് മാറുക. ഇപ്പം ചില ചില ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പിന്നാലെയാണ് യേശുവിന്റെ കൂടെ നടക്കുന്നത്. അവൻ അതിനെ നിവർത്തിച്ച് തന്നിട്ട് അതിനെ കർത്താവ് കണ്ടില്ല എന്ന് വയ്ക്കത്തില്ല. പലരും ചിന്തിക്കുന്നേ, ഞങ്ങൾ യേശുവിന് വേണ്ടി പ്രയോജനപ്പെടണം ആഗ്രഹമുണ്ട് പാസ്റ്റർ, ഞങ്ങൾക്ക് യേശുവിന് വേണ്ടി നിൽക്കണം, പ്രയോജനപ്പെടണം, പക്ഷെ ഞങ്ങൾക്ക് തന്നെ കൊട്ടക്കണക്കിന് പ്രശ്നങ്ങളുണ്ടല്ലോ. ശരിയാണ്, ഉണ്ടല്ലോ. ആ ഉള്ള കൊട്ടക്കണക്കിന് പ്രശ്നങ്ങളെ യേശു തട്ടിക്കളയും എന്നല്ല, ആ പ്രശ്നങ്ങൾക്ക് പരിഹാരം വരുത്തി മനുഷ്യരെ പിടിക്കുന്നവരാക്കി യേശു നിന്നെ മാറ്റും. നിന്റെ ദേശത്തിൽ നിന്ന് അനേകരെ പിടിക്കുവാൻ റെഡി ആയിക്കോ. ഓ റാഥല മാ ഷേഖനെ, ചിലതിനെ വിട്ടുകളഞ്ഞ്, ഓ സ്തോത്ര, പ്രാധാന്യം മാറുക. ആമേൻ. നിന്റെ മക്കളുടെ പ്രാധാന്യം മാറുക. അവർക്കിപ്പോ ദൈവം വേണ്ട, പ്രാർത്ഥന വേണ്ട, ബൈബിൾ വേണ്ട, പള്ളി വേണ്ട, ആരാധന വേണ്ട, ഉപവാസം വേണ്ട, ഒന്നും വേണ്ട. അങ്ങ് നടക്കുക അഴിച്ചു വിട്ട അമ്പലക്കാളകളെ പോലെ. സ്തോത്രം. നല്ല ഒരുങ്ങി ഡ്രസ്സൊക്കെ ഇട്ട് പള്ളിയിൽ പോകാൻ പോവുക. യെസ്, യേശുവിൻ നാമത്തിൽ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക, കർത്താവിന് വേണ്ടി നിൽക്കുവാൻ പോവുക. ശുശ്രൂഷക, നിനക്ക് ചിന്തിക്കുവാൻ കഴിയാത്ത ലെവലിൽ ഇന്ന് പോക്കായെന്ന് ലോകം പറയുന്ന നിന്റെ തലമുറ കർത്താവിന് വേണ്ടി നിൽക്കുവാൻ പോവുക. യെസ്, thank you Lord. Amen. പ്രിയ മാതാവേ, പിതാവേ, നിങ്ങളുടെ മക്കൾ കർത്താവിന് വേണ്ടി നിൽക്കുവാൻ പോകും. ഇന്ന് കർത്താവിനെ തള്ളി പറഞ്ഞ് നടക്കുന്ന ചിലതൊക്കെ. ഓ സ്തോത്രം. നിങ്ങൾ ചോദിക്കും, പാസ്റ്റർ ഇത്ര ഉറപ്പുണ്ടോ? പിന്നെ ശൗലിനെ പൗലോസാക്കിയ കർത്താവിന് നിന്റെ ആ പീക്കിരി ചെറുക്കനെ, അവൻ ശൗലൊക്കെ ആരാന്നേ ഒന്ന് വായിച്ചു നോക്ക്. അപ്പോസ്തല പ്രവൃത്തിയുടെ പുസ്തകം എടുത്തു വെച്ചിട്ട് ഇവ ചുമ്മാ അലപ്പ് മാത്രമേ ഉള്ളൂ. എന്ത് പറഞ്ഞാലും നീ പേടിക്കുമെന്നുള്ളത് കൊണ്ട് നിന്നെ പേടിപ്പിച്ച് അങ്ങ് നടക്കുക. പുറത്തിറങ്ങിയ പാവം ഒരു അതറിയാലേ, ഒരു ഇതുമില്ലാത്ത പിള്ളേർ. അവരൊക്കെ കർത്താവിന് വേണ്ടി ശക്തന്മാരായി നിൽക്കുവാൻ പോവുക. പലതും വിട്ടുകളഞ്ഞു പ്രയോറിറ്റി മാറുക. നിങ്ങളുടെ ജീവിതത്തിലെ പ്രയോറിറ്റി മാറുക. അതേ സഹോദരി, നിന്റെ ഭർത്താവിന്റെ പ്രയോറിറ്റി മാറുക. ഇന്നത്തെ പ്രയോറിറ്റി പറയണ്ട. ഓ സ്തോത്രം, മാറുക. ആമേൻ. ഇതൊക്കെ മാറ്റാൻ പറ്റും.
പാസ്റ്റർ, മാറ്റാൻ പറ്റുന്ന കാര്യം മാറ്റും, അതൊക്കെ നടക്കുന്ന കാര്യം. പക്ഷെ എനിക്ക് പറ്റുന്നില്ല, എൻ്റെ ഭർത്താവിന് പറ്റത്തില്ല, എൻ്റെ മക്കൾക്ക് പറ്റത്തില്ല. രണ്ടാമത്തെ വാക്യം വെറുതെ വായിച്ചതല്ല. എടാ, ഇവനെ മാറ്റാൻ വേണ്ടി മർക്കോസിന്റെ സുവിശേഷം 5-ാം അധ്യായത്തിലെ ആ ഭൂതഗ്രസ്തനെ മാറ്റാൻ വേണ്ടി ശ്രമിക്കാത്ത ആരുമില്ല. ആമേൻ. അവന്റെ വീട്ടുകാർ ശ്രമിച്ചു, സ്നേഹത്തിന്റെ വിലങ്ങിട്ട് ബന്ധിക്കാൻ നോക്കി, നടന്നില്ല. നിയമം ശ്രമിച്ചു, നിയമപാലകന്മാർ ശ്രമിച്ചു. ഇവന് അങ്ങനെ ആ നേരത്തെ അഴിച്ചുവിട്ട അമ്പലക്കാളെ പോലെ അങ്ങനെ നടക്കുക ഗദരദേശത്തിൽ ശവപ്പറമ്പുകളിലൂടെ, നാറ്റം വെച്ച ജീവിതം, സ്വയം ചതച്ച് വസ്ത്രമൊക്കെ ഉരിഞ്ഞു കളഞ്ഞു. വല്ല അത് തന്നെ അവിടെ നിന്ന് കർത്താവ് പുറത്തു കൊണ്ടുവരും. ആമേൻ. ഇവനെ സ്വതന്ത്രനാകുവാൻ ഇവന്റെ ഉള്ളിൽ ബാധിക്കുന്ന പിശാച്, ഇവന്റെ ഉള്ളിൽ വ്യാപരിക്കുന്ന പിശാച് ഇവനെ അനുവദിക്കുന്നില്ല. ഇവനാഗ്രഹമൊക്കെ കാണും, മനുഷ്യരിൽ എല്ലാവർക്കും ആഗ്രഹം കാണും അല്ലേ? അമ്മേ, ബോധം വരുമ്പോൾ നിന്റെ മക്കൾക്ക് ആഗ്രഹമുണ്ട്, സഹോദരൻ നിനക്കും ആഗ്രഹമുണ്ട്. സ്വബോധം വരുമ്പോൾ ഇനി നന്നാവണം, ഇനി നന്നായിട്ട് ജീവിക്കണം, ഇതൊക്കെ വിട്ടുകളഞ്ഞ് കർത്താവിന് വേണ്ടി നിൽക്കണം, സമാധാനത്തോടെ ജീവിക്കണം. അതേ രക്ഷയുള്ളൂ കേട്ടോ. നീ കർത്താവിന് വേണ്ടി നിന്നാലേ സമാധാനം ഉണ്ടാവത്തുള്ളൂ. നോക്കൂ, പിശാച് സമ്മതിക്കുന്നില്ല. ലൂക്കോസിന്റെ സുവിശേഷം 4-ാമത്തെ അവസാനത്തെ ഭാഗത്തിലേക്ക് വരുമ്പോ ഗദരദേശത്തിൽ എത്തും മുമ്പേ കാറ്റാഞ്ഞു വീശുക, തിരമാല ഉയർന്നു പോകി, പടകിനെ എടുത്തിട്ട് കറക്കുക, അപ്പൊ വീട് തകർന്നു പോകുന്നു. അമ്മേൻ. സമ്മതിക്കത്തില്ലെന്നാ, നിന്റെ തലമുറകൾ രക്ഷപ്പെടാൻ അനുവദിക്കത്തില്ല എന്ന് പറഞ്ഞ് വൈശാചിക മണ്ഡലം അലറി വിളിക്കുക. സ്തോത്രം. നിനക്കത് തിരിച്ചറിയാൻ കഴിയും. നിന്റെ വീട്ടിനകത്ത് സംഭവിക്കുന്നത്, നിന്റെ മക്കളിൽ സംഭവിക്കുന്നത്, നിന്റെ ജീവിതത്തിൽ സംഭവിക്കുന്നത്, ഒരു വിധത്തിലും രക്ഷപ്പെടാൻ, ഒന്ന് പുറത്തു വരുവാൻ. സ്തോത്രം. ഒരു ചങ്ങലയിട്ട് ബന്ധിച്ചിരിക്കുന്നത് പോലെ കുടഞ്ഞു കളയാൻ പറ്റുന്നില്ല. ഒരു വലിയ ഭാരമെടുത്ത് വച്ചിരിക്കുന്നത് പോലെയാവും, വിട്ടുകളഞ്ഞിട്ട് ഓടി രക്ഷപ്പെടാൻ പറ്റുന്നില്ല. വല്ലാത്തൊരവസ്ഥയാ. അമേൻ. നിനക്കായിട്ട് പറ്റുന്നില്ലേ? മാതാവ് പിതാവ് നിന്റെ മക്കൾക്കായിട്ട് പറ്റുന്നില്ലേ? യേശു വരും, ഞങ്ങൾ കൂടെ ഉണ്ട്. ഓ സ്തോത്രം. നമുക്ക് കാറ്റും കടലൊന്നും ഒരു പ്രശ്നമല്ല. നിന്റെ മക്കൾക്ക് വേണ്ടി കർത്താവ് വരും. ഗദരദേശത്തിന്റെ പേര് മാറ്റുവാൻ കർത്താവ് വരും. നിന്റെ കുടുംബത്തിന്റെ പേര് ഇത് ഭ്രാന്താലയമാണ്. ഓ സ്തോത്രം. മനസ്സിലായല്ലോ? ആമേൻ. മദ്യപാനപ്പുരയാ പല ഭവനങ്ങളുടെയും പേര്. ഇവരൊക്കെ എവിടെ ഉണ്ടെന്ന് ചോദിച്ചാൽ പോലും അറിയത്തില്ല. അങ്ങനെ നടക്കുക ശവങ്ങളുടെ ഇടയിൽ കൂടെ. ചത്തതിനൊക്കെ നാളെക്കുറിച്ച് വല്ല ചിന്തയുണ്ടോ? അത് തന്നെ. എടാ മക്കളെ, നാളെക്കുറിച്ച് വല്ല ചിന്തയുണ്ടോ? ചേട്ടാ, നമ്മുടെ മക്കൾ വളർന്നു വരികയാണ്, അവരെ കുറിച്ച് അതങ്ങനെ ഒരു അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുക. ചിലതിനൊക്കെ വിട്ട് കളഞ്ഞിട്ട് ഒന്ന് ചോദിക്കുക, യേശുവേ ഞാനും കൂടെ വർത്താ. യേശു പറയുക, എടാ ഞാൻ ഇത്രയും ദൂരം വന്ന് നിന്നെ സ്വതന്ത്രമാക്കിയത് എൻ്റെ കൂടെ വരാനല്ല, ദെക്കപ്പൊലി ദേശത്തിൽ എനിക്കൊരു സുവിശേഷകനെ ആവശ്യമുണ്ട്. Are you ready?
ആ ദക്കപ്പൊലി ദേശത്തിലെ സുവിശേഷകനെ റിസീവ് ചെയ്യുവാൻ പ്രിയ മാതാവേ, പിതാവേ, പ്രിയ സഹോദരി സഹോദര, are you ready? സ്തോത്രം. ചിലതിനൊക്കെ കുട്ടാഞ്ഞ് കളഞ്ഞ് പുറത്തു വരുവാൻ പോകുക. യെസ്, യേശുവിൻ നാമത്തിൽ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കും. ഇനി ആ മദ്യത്തിന്റെ ബന്ധനമില്ല. ആ ഷേഖനെ വിടാതെ പിന്തുടരുന്ന ആ മദ്യത്തിന്റെ, ലഹരിയുടെ, മോശം കൂട്ടുകെട്ടിന്റെ ആ ബന്ധനം ഇല്ല. യെസ്, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി പുറത്തു വരുവാനും കർത്താവിന് വേണ്ടി പ്രയോജനപ്പെടണമെന്ന് ആഗ്രഹിച്ചിട്ട് പ്രയോജനപ്പെടുവാൻ കഴിയാത്ത വിധത്തിൽ ഒതുക്കിക്കൂട്ടുന്ന കടമെന്ന, ബാധ്യതയെന്ന, രോഗമെന്ന ഓ റീധാല മാ ഷേഖനെ അത് വിട്ടുമാറുകയാണ്. നീ ആഗ്രഹിച്ചിട്ടും ഇന്നലകളിൽ നിന്നോട് കൂടെ കൂടി വിട്ടുമാറാതെ പിന്തുടരുന്നത് വിട്ടുമാറുകയാണ്. അമേൻ. റെഡിയാണോ ഒപ്പം പ്രാർത്ഥിക്കുവാൻ, ഉപവസിക്കുവാൻ? അമേൻ. ചിലത് മാറിപ്പോകണമെങ്കിൽ ചുമ്മാതൊന്നും മാറിപ്പോകത്തില്ല. ചുമ്മാതൊന്നും ദേശത്ത് സുവിശേഷകന്മാർ എഴുന്നേൽക്കത്തില്ല. ചുമ്മാതൊന്നും മനുഷ്യനെ പിടിക്കുന്നവന്മാർ ഉണ്ടാകത്തില്ല. ഉപവാസവും പ്രാർത്ഥനയും. ഒറ്റയ്ക്കല്ല, പ്രൈസർ ഫാമിലി കൂടെ ഉണ്ട്. നിങ്ങൾ ലോകത്തിൽ ഏത് ഭാഗത്തായിരുന്നാലും പ്രൈസർ ഫാമിലിക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാൻ, നിന്റെ ഭർത്താവിന് വേണ്ടി, നിന്റെ മക്കൾക്ക് വേണ്ടി, നിന്റെ കുടുംബത്തിന് വേണ്ടി, നിനക്ക് വേണ്ടി. നിനക്കറിയാം ഇത് കൂടെ ഉണ്ടെങ്കിൽ നീ രക്ഷപ്പെടത്തില്ല, നിനക്കൊരിടത്തും എത്താൻ പറ്റത്തില്ല, പ്രയോജനപ്പെടാൻ പറ്റത്തില്ല. ആ ശീലത്തെ വിട്ടുകളയണം, ആ സ്വഭാവത്തെ വിട്ടുകളയണം, ആ പിശാചിനെ പുറത്താക്കണം. എങ്ങനെ അറിയത്തില്ല. പ്രാർത്ഥനയുടെ ഉപവാസത്തിലൂടെ കഴിയും. കോണ്ടാക്ട് ചെയ്തോ, പ്രൈസർ ഫാമിലിക്കൊപ്പം ചേർന്ന് ഉപവസിക്കുവാനുള്ള അവസരമുണ്ട്. നിങ്ങളുടേത് മാത്രമായ ഒരു വിഷയത്തിന് വേണ്ടി ഒരു ഉപവാസം ക്രമീകരിക്കുവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്തോ. പ്രാർത്ഥനാ വിഷയങ്ങൾ അറിയിക്കുന്ന കാര്യം മറക്കണ്ട. എല്ലാ ദിവസങ്ങളിലും രാവിലെ 7:30-ക്കും 8:30-ക്കും ഇടയ്ക്കുള്ള സമയത്ത് ശുഭയാത്ര യേശുവിലൂടെ യേശുവെങ്കിലേക്കെന്ന പ്രതിദിന വചന പരമ്പര നിത്യതയിലേക്ക്. ഒരു കോംപ്രമൈസും ഇല്ല, നിത്യത തന്നെയാണ് ലക്ഷ്യം. പക്ഷേ ഈ ലോകത്ത് നമ്മൾ പ്രാപിക്കാനുള്ളതെല്ലാം യേശുവിൻ്റെ നാമത്തിൽ പ്രാപിച്ചെടുത്തുകൊണ്ട് തന്നെ മുൻപോട്ട് പോകും. ജോയിൻ ചെയ്യുക പ്രൈസർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ തന്നെ. വൈകുന്നേരം 7:30-ക്കും 8:30-ക്കും ഇടയ്ക്കുള്ള സമയത്ത് വിജി ലീഡ് ചെയ്യുന്ന മധ്യസ്ഥ പ്രാർത്ഥനയും വചന ശുശ്രൂഷയും ചേർന്ന് പ്രാർത്ഥിക്കുക. എല്ലാ വെള്ളിയാഴ്ചയും ഞായറാഴ്ചയും സഭയുടെ മീറ്റിങ്ങുകളുണ്ട്. വെള്ളിയാഴ്ച ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും ലൈവ് സ്ട്രീമാണ്. ജോയിൻ ചെയ്ത് നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ അറിയിക്കുക. ഞങ്ങൾ ലൈവായി നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ആയിരിക്കുന്ന സ്ഥാനത്ത് കർത്താവ് പ്രവർത്തിക്കും. കടന്നു വരുന്നവർക്കും സ്വാഗതം. തിരുവനന്തപുരം ജില്ലയിൽ വെള്ളയാണി കാർഷിക കോളേജിന് സമീപം കാക്കാമൂല ചാമവിളയിൽ ഞായറാഴ്ച രാവിലെ 10 മണി മുതൽ സഭാരാധന കൊണ്ട് മറക്കണ്ട. വൈകുന്നേരം 3 മണി മുതൽ കാട്ടാക്കടയ്ക്കും നെയ്യാറ്റിൻകരയ്ക്കും ഇടയ്ക്ക് തൂങ്ങാമ്പാറ നിന്ന് കൊറ്റമ്പള്ളി വഴി അമ്പലത്തിൻകാല പോകുന്ന വഴിക്ക് പുലിമുട്ടം എന്ന സ്ഥലത്ത് നമ്മുടെ രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് ഉണ്ട്. മറക്കരുത്, വിളിച്ചിട്ട് മാത്രം കടന്നു വരിക. കണ്ണടച്ചോ. വിശ്വസ്ത കർത്താവെ, നല്ല ദൈവം, അടിയുറപ്പമായിരിക്കുന്ന ജനത്തെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്ന യേശുവേ, ഇവരുടെ മുന്നേറ്റത്തിനും ഇവർ കർത്താവിന് വേണ്ടി ആഗ്രഹിക്കുന്നത് പോലെ പ്രയോജനപ്പെടുവാൻ ഇടവരാത്ത വിധത്തിൽ ഇവരെ ബന്ധിച്ചിരിക്കുന്ന പലതും പല പ്രയോറിറ്റികളും മാറിപ്പോകട്ടെ. ദൈവത്തിൽ നിന്ന് ഇവരെ അകറ്റിക്കളയുന്ന പ്രയോറിറ്റികൾ മാറിപ്പോകട്ടെ.
ബന്ധനങ്ങൾ മാറിപ്പോകട്ടെ. മദ്യമെന്ന ബന്ധനം മാറട്ടെ, ലഹരി എന്ന ബന്ധനം മാറട്ടെ, ദുശീലമെന്ന ബന്ധനം മാറട്ടെ. റാധല മാ ഷേഖേനെ റാധൂറിയ ശബല റധരെ ശന്താർഗരെ. യെസ്, യേശുവിൻ നാമത്തിൽ അങ്ങ് പുറത്തു കൊണ്ടുവരണമേ കർത്താവേ. എല്ലാ ബന്ധനങ്ങളും എല്ലാ ബാധിപ്പുകളും അഴിഞ്ഞു മാറട്ടെ, പ്രൊമോട്ട് ചെയ്യപ്പെടട്ടെ. ഇവർ കർത്താവിന് വേണ്ടി പ്രയോജനപ്പെടട്ടെ, ആദായപ്പെടട്ടെ. ഇവരിൽ ശുശ്രൂഷകന്മാർ എഴുന്നേൽക്കട്ടെ. കർത്താവിന് വേണ്ടി പ്രയോജനപ്പെടുന്ന, ദേശത്തിൽ കരയുന്ന അനേകർക്ക് ആശ്വാസമായി ആശ്രയമായി മാറുന്ന അനേകർ എഴുന്നേൽക്കട്ടെ. തടസ്സമായി നിൽക്കുന്ന എല്ലാ ബന്ധനവും അഴിയട്ടെ. പിന്മാറ്റങ്ങൾ മാറിപ്പോകട്ടെ, അവിശ്വാസങ്ങൾ മാറിപ്പോകട്ടെ, മടിപ്പുകൾ മാറിപ്പോകട്ടെ. പ്രാർത്ഥനാ വീരന്മാർ എഴുന്നേൽക്കട്ടെ. യേശുവിൻ നാമത്തിൽ അശുഭയാത്രയിൽ പങ്കാളികളാകുന്ന അഭിഷിക്തന്മാർ എഴുന്നേൽക്കട്ടെ. നിത്യതയ്ക്കായുള്ള ഓട്ടത്തിൽ ഇവർ ശക്തി പ്രാപിക്കട്ടെ. ഇവരുടെ തൊഴിലനുഭവങ്ങൾ അനുഗ്രഹമായി തീരട്ടെ. തൊഴിൽ സംബന്ധമായി വ്യാപരിക്കുന്ന എല്ലാ പ്രതികൂലങ്ങളും മാറിപ്പോകട്ടെ. വരുമാന സാഹചര്യങ്ങൾ അനുഗ്രഹിക്കപ്പെട്ട വരുമാന മേഖലകൾ ഇവർക്ക് തുറന്നു കിട്ടട്ടെ. ഇവരുടെ ഇല്ലായ്മകൾ കറുതി ഉണ്ടാകട്ടെ. യെസ്, ദാരിദ്ര്യം മാറട്ടെ, ഞെരുക്കം മാറട്ടെ, അധ്വാനത്തിനേറ്റ പ്രതിഫലം ഉണ്ടാകട്ടെ, വിശാലത വെളിപ്പെടട്ടെ. വിദേശങ്ങൾ കടന്നു പോകാൻ ആഗ്രഹിക്കുന്നവർക്കായി വഴി തുറക്കപ്പെടട്ടെ. വിദേശ രാജ്യങ്ങൾ ജോലി ചെയ്യുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. യേശുവെ അങ്ങ് അനുഗ്രഹിക്കണമേ. പുതുവഴികൾ തുറക്കട്ടെ, വർധനവുണ്ടാകട്ടെ. വിസിറ്റിംഗ് വിസയിൽ കടന്നുപോയി നല്ല ജോലിയില്ലാതെ ഭാരപ്പെടുന്നവർ നല്ല ജോലികൾ ലഭിക്കട്ടെ. നിരാശപ്പെടുത്തി മടക്കുമെന്ന് വാദിക്കുന്ന ശത്രുവിന്റെ പദ്ധതികൾ അഴിയട്ടെ. ദുഷ്ടമനുഷ്യരുടെ ദുഷ്ട ആലോചനകൾ തകർക്കപ്പെടട്ടെ. പൈശാചികമായ ചിന്തകളാൽ ഗൂഢാലോചനകളാൽ പിടിക്കപ്പെട്ടവർ പുറത്തു വരട്ടെ. രോഗങ്ങൾ മാറിപ്പോകട്ടെ. അശുദ്ധാത്മാക്കൾ വിട്ടുമാറട്ടെ. ഡിപ്രഷനുകളും ഉറക്കമില്ലായ്മകളും മാറിപ്പോകട്ടെ. ആഭിചാരത്താലും ക്ഷുദ്രപ്രയോഗത്താലും ബാധിക്കപ്പെട്ടവർ വിടുവിക്കപ്പെടട്ടെ. സർപ്പശക്തികൾ വിട്ടുമാറട്ടെ. കലഹങ്ങൾ കലക്കങ്ങൾ മാറിപ്പോകട്ടെ. പരസ്പരം ആക്രമിക്കുന്ന മനോഭാവങ്ങൾ മാറട്ടെ. ഐക്യതയും സ്നേഹവും ഉണ്ടാകട്ടെ. തലമുറകൾ തമ്മിൽ സ്നേഹിക്കട്ടെ. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ സ്നേഹിക്കട്ടെ. കുടുംബജീവിതങ്ങൾക്കകത്ത് സമാധാനമുണ്ടാകട്ടെ. എല്ലാ അമേൻ ഞെരുക്കത്തിന്റെ അനുഭവങ്ങളും ദാരിദ്ര്യങ്ങളും മാറിപ്പോകട്ടെ. ജപ്തി നോട്ടീസുകളും ബാങ്ക് നടപടികളും നീങ്ങിപ്പോകട്ടെ. ബാങ്ക് നടപടികളെ ഞങ്ങൾ ക്യാൻസൽ ചെയ്ത് പ്രാർത്ഥിക്കുന്നു. ശുശ്രൂഷകന്മാർ എഴുന്നേൽക്കട്ടെ. ഓ സ്തോത്രം. ഇവർ ചെയ്യുന്നതൊക്കെയും സാധ്യമായി തീരട്ടെ. ഇവരുടെ ആത്മീയ ജീവിതം പണിയപ്പെടട്ടെ. പ്രാർത്ഥനാ ജീവിതം പണിയപ്പെടട്ടെ. ഭവനങ്ങൾ പണിയട്ടെ. വസ്തുക്കൾ വാങ്ങട്ടെ. വാഹനങ്ങൾ വാങ്ങട്ടെ. എല്ലാ ഡിവോഴ്സുകളും മാറിപ്പോകട്ടെ. രോഗികൾ ഇപ്പോൾ സൗഖ്യമാകട്ടെ. എല്ലാ രോഗങ്ങളും യെസ് യേശുവിൻ നാമത്തിൽ മാറിപ്പോകട്ടെ. പിതാവിന്റെ പുത്രന്റെ പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ഈ ജനത്തെ അടിയൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹമാക്കി പരിപാലിക്കും യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. അപ്പോൾ മറക്കാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. നാളെ പകലും ദൈവം വെച്ചാൽ നമ്മളിപ്പോൾ ഒരുമിച്ചായിരുന്നു കേട്ടനുഗ്രഹം പ്രാപിച്ച പ്രൈസർ ഫാമിലിയുടെ പ്രഭാതം എന്ന പ്രതിദിന വചന സന്ദേശത്തിനൊപ്പം നമ്മൾ ഒരുമിച്ച് തന്നെ ആയിരിക്കും. അതുവരെയ്ക്കും പ്രിയരെ, have a nice day.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11 മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിനു വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.